അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ എന്ന പേരിൽ പണ്ട് മുതലേ മുൻകാലത്ത് പഠിച്ചിറങ്ങിപ്പോയിട്ടുള്ള വിദ്യാർത്ഥികളുടെ സംഗമങ്ങൾ പിന്നീട് ധാരാളമായി നടന്നു വരുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കാരണമായി തീരുന്ന, അതേപോലെ തന്നെ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും കൂട്ടായ നന്മകൾ ചെയ്യുന്നതിലുമൊക്കെ അത് നിമിത്തവുമായി മാറുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കൊറോണയുടെ കാലഘട്ടത്തിൻ്റെ ശേഷം വാട്സപ്പുകൾ അതേപോലെ തന്നെ ഈ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ മാത്രം അത്തരത്തിലുള്ള ചില കൂട്ടായ്മകൾ രൂപപ്പെടുകയും പിന്നീട് എല്ലാ സ്ഥാപനങ്ങളിലെയും, അഥവാ നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ പഠിച്ച പ്രൈമറി സ്കൂളിലെ ക്ലാസ്സുകൾ തൊട്ട് അതേപോലെ തന്നെ സെക്കൻഡറി തലം, പിന്നെ കോളേജുകൾ എല്ലാം പൂർവ്വ വിദ്യാർത്ഥികളുടേതായ കൂട്ടായ്മകളും സംഘങ്ങളും സംഗമങ്ങളുമൊക്കെ വർദ്ധിച്ചു വന്നു. അങ്ങനെ വർദ്ധിച്ചു വന്നപ്പോൾ പലപ്പോഴും പല നന്മകളും അതിലുണ്ടെങ്കിലും ഒരുപാട് അപകടങ്ങളും അതിലൂടെ സംജാതമായിട്ടുണ്ട്. അത് പറയാതെ വയ്യ സഹോദരങ്ങളെ. ഇത് പറയുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളും അതിൻ്റെ വാട്സപ്പ് കൂട്ടായ്മകളുമൊക്കെ നിർത്തിവെക്കേണ്ടതാണ്, അടച്ചാക്ഷേപിക്കുകയാണ് എന്നൊന്നും ആരും ഇതിൽ നിന്ന് തെറ്റിദ്ധരിക്കരുത്. നന്മകൾ നന്മകളായി തന്നെ വലിയ നിയന്ത്രണങ്ങളും സൂക്ഷ്മതകളും പാലിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ പോകട്ടെ. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് ദോഷവശങ്ങളെ പലപ്പോഴും ഇന്ന് കാണാതെ പോവുകയാണ്. പലപ്പോഴും ഈ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ രൂപത്തിലുള്ള സംഗമങ്ങൾ സംഗമിക്കുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറം അതിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം കൂടി ഒക്കെ അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളുമൊക്കെയാണല്ലോ. പലരും വിവാഹം കഴിഞ്ഞവർ, വിവാഹം കഴിയാത്തവർ, ഒരുപക്ഷെ ഡിവോഴ്സിലായി കഴിയുന്നവർ, ഒരുപക്ഷെ വിധവകളായി കഴിയുന്നവർ, അതേപോലെ തന്നെയുള്ള വ്യത്യസ്തങ്ങളായ ആളുകളായിരിക്കും ഒരു സ്ഥാപനത്തിൽ പണ്ടുകാലത്ത് പഠിച്ച് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ ആണും പെണ്ണുമൊക്കെ ഒന്നിച്ചുള്ള അതവരുടെ വാട്സപ്പ് കൂട്ടായ്മകൾ ആദ്യം രൂപീകരിക്കപ്പെടുകയാണ്. അതിൻ്റെ ശേഷം പിന്നെ സംഗമങ്ങൾ നടക്കുകയാണ്. അവിടെ വെച്ച് എത്രയോ വർഷങ്ങളായി കാണാത്തവർ കണ്ടുമുട്ടുകയാണ്. അവിടെ ആണും പെണ്ണുമൊക്കെ തൻ്റെ പഴയ കൂട്ടുകാരൻ, തൻ്റെ പഴയ കൂട്ടുകാരി, തൻ്റെ കൂടെ കളിച്ച് വളർന്നവരെയൊക്കെ കണ്ടുമുട്ടി അവിടുന്ന് പരിചയം പുതുക്കാനും ആ രൂപത്തിൽ വിശേഷങ്ങൾ കൈമാറാനും അപകടകരമല്ലാത്ത ആദ്യത്തെ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടക്കും. പിന്നീട് അതിൻ്റെ ശേഷം പലപ്പോഴും പിന്നീട് ഈ വാട്സപ്പ് കൂട്ടായ്മകളിൽ നിന്ന് നമ്പറുകൾ ആളുകൾ കലക്ട് ചെയ്ത് പ്രൈവറ്റ് മെസ്സേജുകളിലൂടെയായി അന്യപുരുഷന്മാരുമായും അന്യ സ്ത്രീകളുമായുമൊക്കെ സൗഹൃദം പങ്കുവെക്കുന്ന തുടരുന്നവരവസ്ഥ.
അങ്ങനെ പിന്നീട് ചാറ്റിങ്ങുകളും അതോടനുബന്ധമായ പിന്നീടുള്ള കുശലാന്വേഷണങ്ങളും ഫോൺ കോളുകളും ഒക്കെയായിട്ട് മാറുന്നു. അതൊക്കെ തുടക്കത്തിൽ അപകടകരമല്ലാത്ത വിധത്തിൽ അങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് പിന്നീടത് കുടുംബ വിശേഷങ്ങളൊക്കെ പരസ്പരം ചർച്ച ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഇത്തരം ഘട്ടങ്ങളിൽ സംഭവിക്കുന്ന ചില അബദ്ധങ്ങൾ നാളുകളോളമായി ഇപ്പോൾ അത് സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. ചിലരൊക്കെ അത് പറയുന്നു, ചിലരൊക്കെ പറയുന്നില്ല, ചിലരൊക്കെ അതൊക്കെ നമ്മൾ കണ്ണ് ചിമ്മലാണ് നല്ലത് എന്ന രൂപത്തിലൊക്കെ പറഞ്ഞു കാണുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലങ്ങളിലായി ഒരുപാട് കുടുംബ തകർച്ചകൾക്ക് ഇത്തരത്തിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ കാരണമായി എന്നുള്ളത് ആർക്കും നിഷേധിക്കാനാവാത്ത വിധത്തിൽ സോഷ്യൽ മീഡിയകളിലൂടെ അതേപോലെ തന്നെ ചാനലുകളിലൂടെയൊക്കെ പുറത്തു വന്നിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഈ രൂപത്തിലുള്ള സംവിധാനങ്ങളിലൂടെ സംസാരങ്ങൾ തുടങ്ങി. ആ സംസാരങ്ങൾ തുടങ്ങുമ്പോൾ ഒക്കെ കുടുംബങ്ങളായി ജീവിക്കുന്ന ആളുകളായിരിക്കും. മക്കളുള്ള, ഭർത്താവുള്ള, ഭാര്യയുള്ള കുടുംബങ്ങളായി ജീവിക്കുന്ന കുടുംബിനികളും കുടുംബനാഥന്മാരുമാണ് ഈ പൂർവ്വ വിദ്യാർത്ഥികൾ. തങ്ങളുടേതായ പഴയ കാലത്ത് കണ്ടുമുട്ടിയ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അതേ വ്യക്തി തന്നെ എന്ന നിലക്ക് വളരെ അടുത്ത് ഇടപഴകുന്നു. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്വകാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് പറയുന്നു. ഓരോരുത്തരുടെ ജീവിതത്തിലെ പ്ലസ്സുകൾ മൈനസുകൾ ഒക്കെ പങ്കുവെക്കുന്നു. അങ്ങനെ അങ്ങനെ അത് സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അറിയേണ്ടത്, പല കുടുംബങ്ങളിലെയും പല ഭാര്യമാരും പല ഭർത്താക്കന്മാരും തങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരു വേള സംതൃപ്തരല്ലാതെ കഴിയുന്നവരുണ്ടാകും. തനിക്കിപ്പോൾ നിലവിലുള്ള തൻ്റെ ഇണയുമായുള്ള ജീവിതത്തിൽ അത്രയങ്ങ് സ്വരച്ചേർച്ചയില്ലാതെ ഒത്തുപോകാൻ കഴിയാതെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ടാകും. ആ കൂട്ടത്തിൽ തന്നെ ചിലപ്പോൾ ഡൈവേഴ്സിലായി നിൽക്കുന്ന, ഡിവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടാകും. അതേപോലെ തന്നെ പലപ്പോഴും അതിരുവിട്ട രൂപ പിന്നെ വിവാഹിത വിവാഹം തന്നെ കഴിഞ്ഞിട്ടില്ലാത്ത എത്രയോ അവിവാഹിതകളായി കഴിയുന്ന അവിവാഹിതരായി കഴിയുന്ന ആളുകളുണ്ടാകും. ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യാണ്? ഇങ്ങനെ പരസ്പരം ഒരു ചാറ്റിങ്ങിലൂടെ തുടങ്ങി പിന്നെ ആ ചാറ്റിങ് വർദ്ധിച്ച് അത് വീഡിയോ കോളുകളായി പരസ്പരം കണ്ട് സംസാരിക്കലായി ആ വിധത്തിലൊക്കെയുള്ള അപകടങ്ങളിലേക്ക് ചെന്നെത്തുമ്പോൾ ഒളിച്ചോട്ടങ്ങൾ ധാരാളമായി നടന്നതിപ്പോൾ കേരളം കണ്ടു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നുള്ള ഒരവസ്ഥ മാറി ഇപ്പോൾ ആളുകളൊക്കെ അല്പം ജാഗ്രതയിൽ തന്നെ ആയിട്ടുണ്ട്. പല കുടുംബങ്ങൾക്കും തകർച്ചക്കത് കാരണമായി പലരും പലരുടെയും കൂടെ ഒളിച്ചോടിപ്പോയ കഥകൾ ഇപ്പോൾ പുറത്തു വന്നു. അതിലേറെ ഗുരുതരമായൊരു കാര്യം ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം നവംബർ അവസാന മാസത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നടന്നു.
അതായത് ഭർത്തൃമതിയായ ഭർത്താവുള്ള രണ്ട് കുട്ടികളുടെ അമ്മയുമായ ഒരു സ്ത്രീ എന്ത് ചെയ്യാണ്? തൻ്റെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് തൻ്റെ പഴയ ഒരു ആളെ കണ്ടുമുട്ടി. അങ്ങനെ ആ വ്യക്തിയുമായിട്ടുള്ള ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് പ്രണയം മുട്ടിട്ടു. പ്രണയം അവിടെ നിന്ന് ആരംഭിച്ചു. അവർ ചാറ്റിംഗ് ഒക്കെ തുടങ്ങി. അവസാനം ആ രൂപത്തിൽ അവർക്ക് പിന്നെ അവരുടേതായ ഈ ഇവൾക്ക് ഇവളുടെ ഭർത്താവിനെ വേണ്ട എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നിടത്തോളം അപകടകരമായ അവസ്ഥയിലായി. മറ്റേ വ്യക്തിയാണെങ്കിൽ ഈ വ്യക്തിയെ വിവാഹം കഴിക്കാനോ അല്ലെങ്കിൽ അവർക്കൊരു ഭർത്താവൊക്കെ ഉള്ളതല്ലേ, അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് ഇനി അവരുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും തയ്യാറുമല്ലാത്തൊരവസ്ഥയിലായി. ഈ വിവരം അറിഞ്ഞതിൽ പ്രകോപിതയായ ഈ പെണ്ണ് എന്ത് ചെയ്യാണ്? ആ വ്യക്തിയെ, ആളുകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, സംഭവിച്ച കാര്യമാണ്, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും, ചാനലിലൂടെ വാർത്തയും കണ്ടിട്ടുണ്ടാകും. ഈ സ്ത്രീ കാമുകനായി കാണുന്ന ഈ വ്യക്തിയുടെ കാറ് തടഞ്ഞു നിർത്തുന്നു, വാഹനത്തിലേക്ക് കയറുന്നു, സീറ്റൊക്കെ കുത്തിക്കേറി പ്രതി കുത്തിക്കീറി അവരുടെ പ്രതികാരം തീർക്കുന്നു. അതൊക്കെയും കഴിഞ്ഞ് അവസാനം എന്ത് ചെയ്യാണ്? ഒരു കത്തിയും എടുത്തിട്ട് ഈ ആളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭാഗ്യത്തിന് അയാൾ അവിടെ ഇല്ല, അയാളുടെ അമ്മയും മറ്റൊക്കെയാണുള്ളത്. പക്ഷേ അമ്മ തടയാൻ നോക്കി, അമ്മയെ തള്ളി താഴെയിട്ട് ഇയാളുടെ ബെഡ്റൂമിലേക്കാണ് കയറുകയാണ്. ബെഡ്റൂമിൽ ആരുമില്ല, അയാൾ പുറത്താണ്. അങ്ങനെ വാതിലടച്ച് അവൾ എന്ത് ചെയ്യാണ്? അവിടെ ഈ കാമുകന്റെ വീട്ടിൽ ബെഡ്റൂമിൽ വന്നിട്ട് ഇവള് ആത്മഹത്യ ചെയ്തു എന്നാണ്. ആലോചിച്ച് നോക്കണം, ഒരു മുപ്പത്തെട്ടുകാരിയായ രണ്ട് കുട്ടികളുള്ള ഭർത്തൃമതിയായ ഒരു പെണ്ണിന്റെ കഥയാണ് ഇപ്പൊ ഈ കണ്ടത്. എന്താ പ്രശ്നം? പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് പ്രണയം മുട്ടിട്ട് അതങ്ങ് പിന്നെ ഓവറായി, സംസാരമായി, മറ്റു കാര്യങ്ങളായി, അവിഹിതമായ ബന്ധങ്ങളായി. ഓ സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കുക, ഇങ്ങനെയെല്ലാം ഇങ്ങനെയാണെന്ന് പറയാനല്ല ഞാനിത് പറയുന്നത്. ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇതിന് മാത്രമല്ല, ഇനി അവിഹിതമായ ബന്ധങ്ങൾ മാത്രമല്ല നടക്കുന്നത്. ഈ കേസിൽ തന്നെയും എന്ത് സംഭവിക്കുന്നുണ്ട്? ഇയാളുമായിട്ട് ഭർത്താവ് അറിയാതെ ഈ പെണ്ണ് ഇയാളുമായിട്ട് ഒരുപാട് സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവര് പരസ്പരം ഭർത്താവ് അറിയാതെ അല്ലെങ്കിൽ ഭാര്യ അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഇടപാട് നടത്തലും ആഭരണം കടം കൊടുക്കലും ആഭരണം പണയം വെക്കാൻ നൽകലും ഭർത്താവ് അറിയാതെ ബാങ്കിൽ നിന്ന് പണം ഇയാൾക്ക് നൽകലും ഇങ്ങനെയുള്ള സാമ്പത്തിക ഇടപാടുകൾ വരെ ഈ ആളുകൾ ആരാണ്? പണ്ട് ഞാൻ കണ്ട വ്യക്തി എന്ത് തന്നെയാണോ ഇപ്പോ? എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഈ ആളുകളിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടാവില്ലേ? ഇയാൾ ആരാണ്? ഇയാളൊരു ഫ്രോഡാണോ? മറ്റെന്താണോ ഇയാളുടെ സ്വഭാവം എന്നൊന്നും അറിയാതെ പ്രണയം തലക്ക് പിടിച്ചിട്ട് ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൂട്ടുന്ന ഈ രൂപത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ കാരണത്താൽ എന്തെല്ലാം പൊല്ലാപ്പുകളാണെന്ന് കുടുംബജീവിതങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ നിന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോവുകയാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ഇപ്പോൾ കുടുംബം കലക്കികളായി മാറുന്നുണ്ടോ എന്ന് ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. ഒരുപാട് നന്മകൾ അതിൻ്റെ അകത്തുണ്ട് ഈ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഏത് സംഗമങ്ങളാണെങ്കിലും കൂട്ടായ്മകളാണെങ്കിലും ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ചില പരിധികളുണ്ട്. ആ പരിധികൾ എന്താണ്? ഒരു അന്യപുരുഷൻ, ഒരു അന്യ സ്ത്രീ, അവർക്ക് ഇടപഴകുന്നതിന് അവരുടെ നോട്ടത്തെ പോലും അവിഹിതമായ നിലക്കുള്ള ഒരു നോട്ടം പുരുഷന്റെ ഭാഗത്ത് നിന്നുണ്ടാവരുത്, സ്ത്രീയുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത് എന്ന് ഖുർആൻ കർശനമായി വിലക്കുന്നുണ്ട്. കാരണം ആ നോട്ടത്തിലൂടെയാണ് മനുഷ്യരിൽ അധമ ചിന്തകളുണ്ടായിത്തീരുക. അതുകൊണ്ട് നിങ്ങളുടെ സംസ്കാരം നിലനിർത്താൻ, നിങ്ങളുടെ ലൈംഗികാവയവത്തെ കാത്തു സൂക്ഷിക്കാനൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ദൃഷ്ടികൾ താഴ്ത്തലാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അന്യപുരുഷനും ഒരു സ്ത്രീയും ആരുമില്ലാത്ത ഒരിടത്ത് അവർ തനിച്ചാവരുത് എന്ന് ഇസ്ലാം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ? മൂന്നാമനായി അവിടെ പ്രവർത്തിക്കുക പിശാചായിരിക്കുമെന്നാണ് അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണമായി പറഞ്ഞിട്ടുള്ളത്. അത് നേർക്കുനേരെ ഒരു സ്ഥലത്തിരുന്ന് സംസാരിക്കലും പെടും. അതേപോലെ തന്നെ ചാറ്റ് റൂമുകളിൽ ഒരാണും പെണ്ണും ഒന്നിച്ചിരുന്ന് ഈ രൂപത്തിൽ വഴിവിട്ട നിലക്കുള്ള ചാറ്റിങ്ങുകളാവാം, അതേപോലെ വീഡിയോ കോളുകളിലൂടെയാവാം. ഏത് വിധത്തിലൊക്കെ എങ്ങനെയൊക്കെ ഇസ്ലാം വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധ്യതകളുണ്ടോ അതൊക്കെ ഇസ്ലാം വിരോധിക്കുകയാണ്. ആ വിധത്തിലുള്ള സംസാരങ്ങൾ തന്നെയും ഇസ്ലാം ആണിനോടും പെണ്ണിനോടും വിരോധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇസ്ലാം ഇവിടെ പല കാര്യങ്ങളിലും കൃത്യവും വ്യക്തവുമായ നിലക്കുള്ള അതിർവരമ്പുകളും കൃത്യവും കണിശവുമായ നിലക്കുള്ള നിയമങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുള്ളത് സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ്. അതാണായാലും പെണ്ണായാലും ഇനി കുടുംബജീവിതത്തിന്റെ സുരക്ഷിതത്വവും കെട്ടുറപ്പുമൊക്കെ പരസ്പരമുള്ള വിശ്വാസത്തിലാണെന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതുകൊണ്ട് തന്നെ ഒരു സംശയത്തിന്റെ നാമ്പെങ്കിലും മുള പൊട്ടിയാൽ ഒരു ഭർത്താവിൻ്റെ മനസ്സിലോ ഭാര്യയുടെ മനസ്സിലോ ആ വിധത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബജീവിതം പിന്നെ തകരാനല്ലേ ആരംഭിക്കുക. അത് നാൾക്ക് നാൾ പിന്നീട് വളരുകയാണ് ചെയ്യുക എന്നും എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എനിക്ക് ചുരുക്കി പറയുവാനുള്ളത്, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. അറിഞ്ഞത് കുറഞ്ഞേയുള്ളൂ, അറിയാത്തത് എത്രയോ ഉണ്ട്. ഇനി കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കുമൊന്നും എത്തിയില്ലെങ്കിൽ പോലും ഒരുപാട് ദാമ്പ ദമ്പതികളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഇത് അകൽച്ചക്കും സംശയ രോഗങ്ങൾക്കും കാരണമായി മാറുന്നുണ്ട് എന്നുള്ളതെങ്കിലും വളരെയേറെ എല്ലാവരും തലകുലുക്കി സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ സംഗമങ്ങളോ കൂട്ടായ്മകളോ ഒന്നും വേണ്ട എന്നല്ല പറയുന്നത്. മറിച്ച് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള അതിർവരമ്പുകൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കണം അത്തരത്തിലുള്ള കൂട്ടായ്മകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്. അതല്ലാത്ത നിലക്കുള്ളവ ആദ്യം തന്നെ ആ വാതിലുകൾ അടച്ചിടണം എന്നുള്ളതാണ് കൃത്യമായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ഈ രൂപത്തിലുള്ള അപകടങ്ങളൊക്കെ വരുന്നതിൻ്റെ മുമ്പ് അപകടങ്ങൾ വരാൻ കാരണമാകുന്ന കവാടങ്ങളെ അടച്ചു എന്ന് ഉറപ്പുവരുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിലുള്ള ഒരു ധാർമ്മിക ജീവിതം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.